Health ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കുവാൻ പോകുന്നത് മുടികൊഴിച്ചിൽ എന്ന പ്രശ്നവും അതിനെ നീക്കം ചെയ്യുവാനുള്ള വളരെ ഫലപ്രദമായ ഒരു മാർഗവുമാണ്. സ്ത്രീ സൗന്ദര്യത്തിൽ മുടിക്കുള്ള സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. മുട്ടോളമൊന്നും മുടിയില്ല എന്നുണ്ടെങ്കിലും അല്പമെങ്കിലും മുടി സ്ത്രീ സൗന്ദര്യത്തിന് കൂടിയേ തീരൂ. നമ്മളുടെ ഇന്നത്തെ മാറിയ കാലാവസ്ഥയും ഭക്ഷണ രീതികളും വെള്ളവുമെല്ലാം മുടി പൊഴിച്ചിൽ വളരെ വേഗത്തിലാക്കുകയും മുടിയുടെ ഉള്ളും അതുപോലെ അറ്റവും പൊട്ടിപ്പോകുന്നതിനും മുടിയുടെ നീളം കുറയുന്നതിനും കാരണമായിത്തീരുന്നു. മുടിക്ക് നീളം വയ്ക്കാത്തതല്ല നമ്മളുടെ ഒന്നും പ്രശ്നം. പിന്നെയോ പുതുതായി ഉണ്ടാകുന്ന മുടികൾ പൊഴിഞ്ഞു പോവുകയും അതുപോലെ മുടിയുടെ അറ്റം പൊട്ടി വിണ്ടുകീറി നീളം കുറഞ്ഞു പോകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഫലപ്രദമായി നേരിടണം. എന്തു നല്ല മുടിയുണ്ടായിരുന്ന കുട്ടിയാ, ഇപ്പം കണ്ടോ ഉള്ളും പോയി നീളവും പോയി എലിവാലു പോലെയായി എന്ന് കേൾക്കാത്ത പെൺകുട്ടികൾ വളരെ ചുരുക്കമായിരിക്കും. ഇതിനെ പരിഹരിക്കുവാൻ ആദ്യമായി വേണ്ടത് മുടി കൊഴിച്ചിലിനുള്ള കാരണങ്ങൾ എന്നെല്ലാമാണ് കണ്ടെത്തുക. പല കാരണങ്ങൾ കൊണ്ട് മുടി കൊഴിയാം. വിറ്റാമിനുകളുടെ അഭാവം, കാലാവസ്ഥാ വ്യതിയാനം, മരുന്നുകളുടെ തുടർച്ചയായ ഉപയോഗം, എന്തിന് ഒന്ന് വെള്ളം മാറി കുളിക്കുന്നത് പോലും മുടി വളർച്ചയെ ബാധിക്കും. മുടി കൊഴിച്ചിൽ പൂർണ്ണമായി മാറാനുള്ള മരുന്നുകൾ ഒന്നും തന്നെ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്ന സത്യം ഉൾക്കൊണ്ടിട്ട് വേണം മുടി കൊഴിച്ചിലിനെ ഫലപ്രദമായി നേരിടുവാൻ. എങ്കിലും ശക്തമായ മുടി കൊഴിച്ചിലിനുള്ള പ്രധാന കാരണം വിറ്റാമിനുകളുടെയും മിനറൽസിൻ്റെയും അഭാവമാണ്. ശരീരത്തിനാവശ്യമായ വിറ്റാമിനുകൾ വേണ്ട രീതിയിലെത്തിയാൽ മുടി കൊഴിച്ചിൽ പാടെ പമ്പ കടക്കും. മുടി കൊഴിച്ചിൽ കുറയ്ക്കുവാനായി ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയ ഒരു സ്പെഷ്യൽ ജ്യൂസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പരസ്യങ്ങളിൽ വഞ്ചിതരായി കാശും ആരോഗ്യവും നശിപ്പിച്ച് മാർക്കറ്റുകളിൽ ലഭ്യമായ നിരവധി ഹെയർ ഓയിലുകൾ പരീക്ഷിച്ച നിങ്ങൾക്ക് ഇതൊന്ന് പരീക്ഷിച്ച് ഇതിൻ്റെ വ്യത്യാസം നേരിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചെറുപഴം ഒരെണ്ണം, ഓറഞ്ച് ഒരെണ്ണം, ആപ്പിൾ പകുതി, മാതള നാരങ്ങ പകുതി, ക്യാരറ്റ് ഒരു കഷ്ണം, പാൽ 350 ml, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ. തയ്യാറാക്കുന്ന വിധം: മേൽപ്പറഞ്ഞ പഴങ്ങൾ എല്ലാം തന്നെ തൊലി കളയുക. ശേഷം ചെറുപഴം, ഓറഞ്ച്, ആപ്പിൾ, മാതളം, ക്യാരറ്റ്, പഞ്ചസാര എന്നിവ ഒരു മിക്സിയിൽ അടിച്ചെടുക്കുക. ഈ മിശ്രിതത്തിലേക്ക് തിളപ്പിച്ച പാൽ വീണ്ടും ചേർത്ത് അടിച്ചെടുക്കുക. ശേഷം അരിച്ചെടുത്ത് ഉപയോഗിക്കാം. തണുപ്പ് വേണ്ടവർക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഇതുപയോഗിക്കാം. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇത് കഴിച്ചാൽ മുടി കൊഴിച്ചിലിന് നല്ലൊരു ശമനം കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching this video.